നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 2025 ഏപ്രിൽ 25-ാം തീയതിയിലെ ജ്യോതിഷപരമായ പ്രാധാന്യം ഇതിൽ കാണാം നമുക്ക്. അന്നേ ദിവസത്തെ ഗ്രഹനിലകളുടെ സവിശേഷതകളും അത് വ്യക്തിഗത ജീവിതത്തിലും സാമൂഹിക തലത്തിലും എങ്ങനെയെല്ലാം സ്വാധീനം ചെലുത്താൻ സാധ്യതയുള്ളതെന്നും ഈ പഠനത്തിൽ പറയുന്നു. വേദജ്യോതിഷത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളെയും ഒരു ദിവസത്തെ ഫലങ്ങൾ എങ്ങനെ പ്രവചിക്കുന്നതിനെയും കുറിച്ച് ഒരു ലഘു വിവരണമാണ്. ആദ്യം ഓരോ നക്ഷത്രത്തിൻ്റെ സ്വഭാവവും അന്നേ ദിവസത്തെ സ്വാധീനവും. 2025 ഏപ്രിൽ 25-ലെ ഗ്രഹനിലയിൽ ഓരോ നക്ഷത്രത്തിൻ്റെയും സ്വാധീനം നമുക്ക് നോക്കാം. ആദ്യത്തേത് അശ്വതി നക്ഷത്രം. ഊർജ്ജസ്വലതയും ധൈര്യവുമുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. സൂര്യൻ ഈ നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നത് പുതിയ തുടക്കങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. ഭരണി നക്ഷത്രം. സ്ഥിരതയും സഹനശക്തിയുമുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. കാർത്തിക നക്ഷത്രം. നിശ്ചയദാർഢ്യവും നേതൃത്വ ഗുണവുമുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. രോഹിണി നക്ഷത്രം. ആകർഷകമായ വ്യക്തിത്വവും ഭൗതിക സുഖങ്ങളിൽ താല്പര്യമുള്ളവരുമാണ് ഈ നക്ഷത്രക്കാർ. മകയിര നക്ഷത്രം. ജിജ്ഞാസയും അന്വേഷണ ത്വരതയുമുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. വ്യാഴം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നത് ഗുണകരമായ ഫലങ്ങൾ നൽകും. തിരുവാതിര. ബുദ്ധിശക്തിയും തന്ത്രപരവുമായ നീക്കങ്ങളുമുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. പുണർതം. ശുഭാപ്തി വിശ്വാസവും സൗഹൃദ ബന്ധങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നവരുമാണ് പുണർതം നാളുകാർ. ചൊവ്വ ഈ നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നത് ശ്രദ്ധയും കരുതലും ആവശ്യമായ സമയമാണ്. പൂയ നക്ഷത്രം. ദാനശീലവും മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സുള്ളവരുമാണ് ഈ നക്ഷത്രക്കാർ. ചൊവ്വ ഈ നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നത് വൈകാരികമായ ചില വെല്ലുവിളികൾക്ക് സാധ്യത നൽകുന്നു. ആയില്യം. തന്ത്രപരമായ ചിന്താഗതിയും കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള കഴിവുമുള്ളവരാണ് ഇവർ. മകം. പാരമ്പര്യങ്ങളെയും പൂർവികരെയും ബഹുമാനിക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. പൂരം. സന്തോഷവും വിനോദവും ഇഷ്ടപ്പെടുന്നവരാണ് ഈ നക്ഷത്രക്കാർ. ഉത്രം. ഉത്തരവാദിത്വ ബോധവും സ്ഥിരതയുമുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. കേതു ഈ നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. അത്തം. കലാപരമായ കഴിവുകളും കാര്യങ്ങൾ എളുപ്പത്തിൽ പഠിച്ചെടുക്കാനുള്ള കഴിവുമുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. ചിത്തിര. സൗന്ദര്യബോധവും ആകർഷകമായ വ്യക്തിത്വവുമുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. ചോതി. സ്വാതന്ത്ര്യബോധവും നയതന്ത്രജ്ഞതയുമുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. വിശാഖം. ലക്ഷ്യബോധവും കഠിനാധ്വാനശീലവുമുള്ളവരാണ്. അനിഴം. സൗഹൃദ ബന്ധങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നവരും വിശ്വസ്തരുമാണിവർ. തൃക്കേട്ട. നേതൃത്വ ഗുണവും സംരക്ഷണാത്മക സ്വഭാവവുമുള്ളവരാണ്. മൂലം. തത്വചിന്തപരമായ കഷ്ടപ്പാടുകളും ആത്മീയ കാര്യങ്ങളിൽ താല്പര്യവുമുള്ളവരാണിവർ. പൂരാടം. ശുഭാപ്തി വിശ്വാസവും സന്തോഷ പ്രകൃതവുമുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. ഉത്രാടം. സ്ഥിരതയും ലക്ഷ്യബോധവുമുള്ളവരാണിവർ. തിരുവോണം. ശ്രവണശക്തിയും പഠനത്തിൽ താല്പര്യവുമുള്ളവരാണിവർ. അവിട്ടം. സമ്പാദ്യശീലവും ഭൗതിക കാര്യങ്ങളിൽ താല്പര്യമുള്ളവരുമാണ് ഈ നക്ഷത്രക്കാർ. ചന്ദ്രൻ ഈ നക്ഷത്രത്തിൻ്റെ അവസാന പാദത്തിൽ സഞ്ചരിക്കുന്നു. ചതയം. നിഗൂഢതകളിലും ഗവേഷണപരമായ കാര്യങ്ങളിലും താല്പര്യമുള്ളവരാണ്.
ചന്ദ്രൻ ഈ നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. പൂരുരുട്ടാതി. ഈ നക്ഷത്രക്കാർക്ക് ആത്മീയ ചിന്തകളും നേതൃത്വ ഗുണവും ഉണ്ടാകും. ചന്ദ്രൻ, ശുക്രൻ, ശനി, രാഹു എന്നിവ ഈ നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. ഉത്രട്ടാതി. ക്ഷമാശീലവും വിവേകവുമുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. ബുധൻ ഈ നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. രേവതി. ദയയും സഹാനുഭൂതിയുമുള്ളവരാണിവർ. 2025 ഏപ്രിൽ 25-ലെ പ്രധാനപ്പെട്ട യോഗങ്ങൾ. ഇന്ദ്രയോഗം. ഈ യോഗം ഏപ്രിൽ 25-ന് ഉച്ചയ്ക്ക് 12:31 വരെ നിലനിൽക്കും. ഇത് പൊതുവെ ശുഭകരമായ യോഗമായി കണക്കാക്കപ്പെടുന്നു. ഈ സമയം ചെയ്യുന്ന കാര്യങ്ങൾക്ക് വിജയം കൈവരിക്കാനാകും. സന്തോഷവും അനുഭവിക്കാൻ സാധ്യതയുണ്ട്. ഈ യോഗം മേടം, മിഥുനം, കന്നി, തുലാം, ധനു, കുംഭം എന്നീ രാശിക്കാർക്ക് കൂടുതൽ ഗുണകരമാകും. വൈദ്യുതി യോഗം. ഉച്ചയ്ക്ക് 12:31-ന് ശേഷം ഈ യോഗം ആരംഭിക്കും. ഈ യോഗം അത്ര ശുഭകരമായി കണക്കാക്കപ്പെടുന്നില്ല. ഈ സമയം പ്രധാനപ്പെട്ട കാര്യങ്ങൾ തുടങ്ങുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഈ യോഗം ഇടവം, കർക്കിടകം, ചിങ്ങം, വൃശ്ചികം, മകരം, മീനം എന്നീ രാശിക്കാർക്ക് കൂടുതൽ ശ്രദ്ധയും കരുതലും ആവശ്യമായ സമയമാണ്. ഓരോ രാശിക്കാർക്കുമുള്ള ദിവസഫലം നോക്കാം. 2025 ഏപ്രിൽ 25-ലെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഓരോ രാശിക്കാർക്കുമുള്ള തൊഴിൽ, സാമ്പത്തികം, ആരോഗ്യം, കുടുംബം, പ്രണയം, വിദ്യാഭ്യാസം എന്നിങ്ങനെയുള്ള കാര്യങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഫലങ്ങളാണ് തുടർന്ന് കാണുന്നത്. മേടം രാശി. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരെ ജനിച്ചവർക്ക് തൊഴിൽപരമായ നല്ല ദിവസമായിരിക്കും ഇന്ന്. പുതിയ അവസരങ്ങൾ ലഭിക്കാനും നിലവിലുള്ള ജോലിയിൽ അംഗീകാരം നേടാനും സാധ്യതയുണ്ട്. സാമ്പത്തികപരമായി നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. പ്രണയബന്ധങ്ങളിൽ ചില തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധയും ഏകാഗ്രതയും ആവശ്യമായി വരും. അടുത്തത് ഇടവൻ രാശി. നക്ഷത്രങ്ങൾ കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ചവർക്ക് തൊഴിൽപരമായ ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും കരുതലും ആവശ്യമാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ അല്പം കൂടി ശ്രദ്ധിക്കുക. കുടുംബത്തിൽ സന്തോഷം നിലനിർത്താൻ ശ്രമിക്കുക. പ്രണയബന്ധങ്ങളിൽ കൂടുതൽ അടുപ്പം അനുഭവിക്കാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. മിഥുനം രാശി. നക്ഷത്രങ്ങൾ മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക് തൊഴിൽപരമായി പുതിയ സാധ്യതകൾ തുറന്നു വരും. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ പുരോഗതി കാണാനും സാധ്യതയുണ്ട്. ആരോഗ്യം പൊതുവെ നല്ലതായിരിക്കും. കുടുംബത്തിൽ സന്തോഷവും ഐക്യവും നിലനിൽക്കും. പ്രണയബന്ധങ്ങളിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ താല്പര്യമുണ്ടാകും. കർക്കിടകൻ രാശി.
നക്ഷത്രങ്ങൾ പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായി അല്പം തിരക്കുള്ള ദിവസമാണിന്ന്. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ശ്രദ്ധയും മിതത്വവും പാലിക്കേണ്ടതുമാണ്. ആരോഗ്യകാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതും. കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. പ്രണയബന്ധങ്ങളിൽ തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധയും കഠിനാധ്വാനവും ആവശ്യമായി വരും. അടുത്തത് ചിങ്ങം രാശി. നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരെ ജനിച്ചവർക്ക് തൊഴിൽപരമായ നല്ല അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തികപരമായ കാര്യങ്ങൾ നേട്ടങ്ങളുണ്ടാക്കും. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. കുടുംബത്തിൽ സന്തോഷവും സ്നേഹവും നിലനിൽക്കും. പ്രണയബന്ധങ്ങളിൽ കൂടുതൽ സന്തോഷം അനുഭവിക്കാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച വിജയം നേടാനാകും. കന്നിരാശി. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം വരെ ജനിച്ചവർക്ക് തൊഴിൽപരമായി ചില മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും ആസൂത്രണവും ആവശ്യവുമാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ അല്പം കൂടി ശ്രദ്ധിക്കണം. കുടുംബത്തിലെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രണയബന്ധങ്ങൾ കൂടുതൽ ക്ഷമയും വിവേകവും പാലിക്കേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകാനും സാധ്യത കാണുന്നു. തുലാം രാശി. നക്ഷത്രങ്ങൾ ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക് തൊഴിൽപരമായി പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നേട്ടങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ആരോഗ്യം പൊതുവെ നല്ലതായിരിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. പ്രണയബന്ധങ്ങളിൽ കൂടുതൽ അടുപ്പം അനുഭവിക്കാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾ പഠനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്യും. വൃശ്ചികം രാശി. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട വരെ ജനിച്ചവർക്ക് തൊഴിൽപരമായ ചില തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നഷ്ടങ്ങൾ വരാതെ ശ്രദ്ധിക്കേണ്ടതും അത്യാവശ്യമാണ്. ആരോഗ്യകാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധയും കരുതലും ആവശ്യമാണ്. കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾക്ക് സാധ്യതയുണ്ട്. പ്രണയബന്ധങ്ങളിൽ പിരിമുറുക്കമുണ്ടാകാനും സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾ പഠനത്തിൽ ഏകാഗ്രത കുറയാനും സാധ്യത കാണുന്നു. ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം വരെ ജനിച്ചവർക്ക് തൊഴിൽപരമായി നല്ല അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ പുരോഗതി കാണാനും ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കുകയും ചെയ്യും. കുടുംബത്തിൽ സന്തോഷവും ഐക്യവും നിലനിൽക്കും. പ്രണയബന്ധങ്ങളിൽ കൂടുതൽ സന്തോഷം അനുഭവിക്കാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച വിജയം നേടാൻ സാധിക്കും. മകരം രാശി. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി വരെ ജനിച്ചവർക്ക് തൊഴിൽപരമായി അല്പം തിരക്കുള്ള ദിവസമായിരിക്കും. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ശ്രദ്ധയും മിതത്വവും പാലിക്കണം. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. പ്രണയബന്ധങ്ങളിൽ തടസ്സങ്ങൾ ഉണ്ടാകാനും സാധ്യത കാണുന്നു. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധയും കഠിനാധ്വാനവും ആവശ്യമായി വരും. കുംഭൻ രാശി. അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക് തൊഴിൽപരമായി പുതിയ സാധ്യതകൾ തുറന്നു വരും. സാമ്പത്തികപരമായ കാര്യങ്ങൾ നേട്ടങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ആരോഗ്യം പൊതുവെ നല്ലതായിരിക്കും. കുടുംബത്തിൽ സന്തോഷവും സ്നേഹവും നിലനിൽക്കും. പ്രണയബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകാനും സാധ്യത കാണുന്നു. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ താല്പര്യം വർദ്ധിക്കുകയും ചെയ്യും. അവസാനത്തെ രാശി മീനം. നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്തരട്ടാതി, രേവതി എന്നീ നാളുകൾക്ക് തൊഴിൽപരമായി ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. സാമ്പത്തികപരമായ കാര്യങ്ങൾ നഷ്ടങ്ങൾ വരാതെ ശ്രദ്ധിക്കുകയും വേണം. ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും കരുതലും ആവശ്യമായ സമയമാണ്. കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. പ്രണയബന്ധങ്ങളിൽ കൂടുതൽ ക്ഷമയും വിവേകവും പാലിക്കുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധയും ഏകാഗ്രതയും ആവശ്യമായി വരും. ഓരോ രാശിക്കാർക്കുമുള്ള ലളിതമായ പരിഹാരങ്ങൾ 2025 ഏപ്രിൽ 25 ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയത്. മേടം രാശിക്കാർക്ക് സൂര്യദേവന് ജലമർപ്പിക്കുക. ഓം സൂര്യായ നമ എന്ന് ജപിക്കുകയും ചെയ്യുക. ഇടവൻ രാശിക്കാർക്ക് ലക്ഷ്മി ദേവിക്ക് വെളുത്ത പുഷ്പങ്ങൾ അർപ്പിക്കുക. മിഥുനൻ രാശിക്ക് ബുധന് പച്ച നിറത്തിലുള്ള വസ്ത്രം ദാനം ചെയ്യുക. ഓം ബുധായ നമ എന്ന മന്ത്രം ജപിക്കുക. കർക്കിടകം ശിവന് പാലഭിഷേകം ചെയ്യുക. ഓം നമ ശിവായ എന്ന മന്ത്രം ജപിക്കുക. ചിങ്ങം ഹനുമാന് സിന്ദൂരം ചാർത്തുക. ഹനുമാൻ ചാലിസ വായിക്കുകയും ചെയ്യുക. കന്നി തുളസിക്ക് വെള്ളമൊഴിക്കുക. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ജപിക്കുക. തുലാം ദുർഗാദേവിക്ക് ചുവന്ന പുഷ്പങ്ങൾ അർപ്പിക്കുക. ദുർഗാമന്ത്രം ഉരുവിടുക. വൃശ്ചികം ഗണപതിക്ക് മോദകം അർപ്പിക്കുക. ഓം ഗം ഗണപതയേ നമ എന്ന മന്ത്രം ജപിക്കുക. ധനു വിഷ്ണുവിന് മഞ്ഞ പുഷ്പങ്ങൾ അർപ്പിക്കുക. ഓം നമോ നാരായണായ എന്ന മന്ത്രം ജപിക്കുക. മകരൻ രാശി ശനിക്ക് എള്ളെണ്ണ വിളക്ക് കത്തിക്കുക. കുംഭൻ രാശി രാഹുവിന് നീല നിറത്തിലുള്ള വസ്ത്രം ദാനം ചെയ്യുക. മീനൻ രാശി വ്യാഴത്തിന് മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ദാനം ചെയ്യുക. ഓം ഗുരുവേ നമ എന്ന മന്ത്രം ജപിക്കുക. 2025 ഏപ്രിൽ 25 ദിവസഫലത്തെക്കുറിച്ചുള്ള ഈ വീഡിയോയിൽ ഓരോ രാശിയുടെയും നക്ഷത്രത്തിൻ്റെ സ്വാധീനവും വിശദമായി വിശകലനം ചെയ്തു. അന്നേ ദിവസത്തെ പ്രധാനപ്പെട്ട യോഗങ്ങളും ഗ്രഹങ്ങളുടെ ദൃഷ്ടികളും ഓരോ രാശിയെയും എങ്ങനെ ബാധിക്കുമെന്നും നോക്കി. ഓരോ രാശിക്കാർക്കും ചെയ്യാവുന്ന ലളിതമായ പരിഹാരങ്ങളും നിർദ്ദേശിച്ചിട്ടുണ്ട്.